കുറേ ദിവസമായിട്ട് വീട്ടിൽ തന്നെയാണേ കിടന്നുറക്കല്ലോ. അപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ Kannur ഒരു സ്പോട്ടിൽ റൂം അങ്ങോട്ടെടുത്തു. ഇപ്പം സമയം രാത്രിയാണ്, പക്ഷേ ഞാനിവിടെ രാവിലെ വന്നിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വരുന്ന സമയത്ത് ഇവിടെ എന്തോ ഒരു എക്സിബിഷനോ അല്ല എന്തോ ഒരു ഒരു ഫ്ലീ മാർക്കറ്റ് പോലത്തെ ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഈ സ്പോട്ടും ഇതിൻ്റെ ലൊക്കേഷനെല്ലാം ആദ്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
Kannur Thana ജംഗ്ഷനില്ലേ, അവിടെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനോട് ചേർന്നിട്ട് ഒരു റോഡുണ്ട്, മാതൃഭൂമി ഓഫീസിലോട്ട് പോകുന്ന റോഡ്. ആ റോഡ് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും ഈ Riftha La Banquet എന്ന് പറഞ്ഞ ഈ പ്രോപ്പർട്ടി.
ഇവിടെ റൂംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ നാല് റൂംസ് ഉണ്ട്, ഫസ്റ്റ് ഫ്ലോറിൽ നാല് റൂംസ് ഉണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ല ട്രഡീഷണൽ റൂം. അപ്പോൾ ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിലെ റൂം നമ്പർ ടു ആണ് കേട്ടോ ബുക്ക് ചെയ്തത്. ഇതാ ഇതാണ് എൻ്റെ റൂം. നമ്മൾ പഴയ തറവാട്ടിലെല്ലാം കാണുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള മീഡിയം സൈസ്ഡ് റൂമില്ലേ, മച്ചല്ലുള്ള അങ്ങനത്തെ റൂമിന് ചെറുതായിട്ടൊന്ന് റെനോവേറ്റ് ചെയ്ത രീതിയിലാണ് ഈ റൂമുള്ളത്. പഴയ സ്റ്റൈലിലുള്ളൊരു രണ്ട് ഡോറുള്ള മരത്തിൻ്റെ ഷെൽഫുണ്ട്, അതിൻ്റെ സൈഡിലായിട്ട് രണ്ട് കസേരയുണ്ട്, പിന്നെ മിററുണ്ട്, ചെറിയൊരു ഷെൽഫുണ്ട്. ഇനി ബാത്റൂം കാണിച്ചു തരാം. ഇതാ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മേലെ വരെ വലിയ ടൈൽസെല്ലാം ഒട്ടിച്ചിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമാണ്. പിന്നെ ചൂടുവെള്ളം കിട്ടുമെന്ന് അവർ പ്രത്യേകം പറഞ്ഞു കേട്ടാ. അപ്പം ബാത്റൂമെല്ലാം ഏകദേശം കണ്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടലൊന്നും അല്ലെങ്കിലും ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിനോട് കിടപിടിക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഷാമ്പുവും ഷവർ ജെല്ലും പിന്നെ ടൂത്ത് ബ്രഷും സോപ്പും രണ്ട് ടർക്കിയും എല്ലാം ഉണ്ട്.
ടർക്കി രണ്ടുണ്ടെങ്കിലും ടൂത്ത് ബ്രഷും വെള്ളത്തിൻ്റെ ബോട്ടിലെല്ലാം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് നിമിഷത്തേക്കെങ്കിലും എന്നെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണയെല്ലാം മാറ്റിക്കോ, ഞാൻ ഒറ്റയ്ക്ക് ഈ റൂമിൽ താമസിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ റൂമിൽ ടി വിയും എ സിയെല്ലാം ഉണ്ട്. അപ്പോൾ റൂമിൽ സാധനമെല്ലാം വെച്ചിട്ട് ഞാനൊന്ന് പുറത്തോട്ടിറങ്ങി. പുറത്ത് ഞാൻ പറഞ്ഞില്ല എക്സിബിഷനാണ്, ഫ്ലീ മാർക്കറ്റ് എന്തോ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവിടെ കുറേ ലേഡീസ് അല്ലേനു. ഞാൻ അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അല്ല, ഞാൻ എന്തായാലും അവിടെ നിന്നൊന്നും വാങ്ങിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ അവിടെ തന്നെ വണ്ടി എടുത്തിട്ട് ഒന്ന് പുറത്തോട്ടിറങ്ങിയേ. എനിക്ക് പിന്നെ കുറച്ച് പരിപാടികളുണ്ട്. ആ പരിപാടികളെല്ലാം തീർത്തിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കൂത്തുപറമ്പ് ടൗണിലോട്ട് പോയി.
അങ്ങനെ മൂപ്പരെ കണ്ട് മൂപ്പരെ കൂടി ഒരു കോഫിയെല്ലാം കുടിച്ച് നിന്നിട്ട് മൂപ്പരെ തിരിച്ച് വീട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്ത് തിരിച്ച് വരുന്ന വഴിക്ക് എവിടുന്നോ ഒരു ഒരു ബിരിയാണീൻ്റെ മണങ്ങിനെ അടിച്ചേ. പിന്നെ എനക്കും ബിരിയാണി കഴിക്കാൻ വല്ലാത്തൊരു ഒരു മൂഡ് അങ്ങോട്ടായി. ആ പഠന വണ്ടി സൈഡാക്കിയിട്ട് ഞാൻ ഈ ഒരു ചെറിയ റെസ്റ്റോറൻറ്റിലോട്ട് അങ്ങോട്ട് കയറി.
ഇവിടെ നിന്നിട്ടൊരു സിംഗിൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്. ഇവിടുത്തെ സിംഗിൾ ചിക്കൻ ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരു ചിക്കൻ്റെ പീസും ഫുൾ റൈസുമാണ് ഉണ്ടാവുക. പക്ഷേ അത് ഫുൾ ചിക്കൻ ബിരിയാണീനേക്കാളും ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഫുൾ ചിക്കൻ ബിരിയാണിയിൽ രണ്ട് ചിക്കൻ പീസ് ഉണ്ടാവില്ലേ, ഇത് സിംഗിൾ ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ചിക്കൻ പീസിനെ ഉൾക്കൊള്ളിക്കുന്ന ആ സ്ഥലത്തും കൂടെ ഇതിൻ്റെ അകത്ത് റൈസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് ഫുൾ ചിക്കൻ ബിരിയാണിനേക്കാളും ക്വാണ്ടിറ്റി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ചിക്കൻ പൊരിച്ചത് എനിക്ക് മൂപ്പര് സ്നേഹത്തിൻ്റെ പുറത്ത് നടന്ന് തന്നെയാണ്. ഓർഡർ ചെയ്യുന്നതെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട. അന്നേരം മൂപ്പര് രണ്ട് പീസ് ഇട്ടെന്ന്, അതിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അപ്പോൾ നൂറ് രൂപയാണ് ഈ ചിക്കൻ ബിരിയാണീൻ്റെ റേറ്റ്. അത്യാവശ്യം നല്ല ബിരിയാണി ആയിരുന്നു. അവസാനം ഒരു ലൈം ടീ കൂടെ അങ്ങോട്ട് കുടിപ്പിച്ചേ. കൂത്തുപറമ്പ് കണവക്കൽ കപ്പാറക്കുള്ള സൗരഭ് ഹോട്ടലിൽ നിന്നാണ് ആ ബിരിയാണി കഴിച്ചത്. എന്നിട്ട് നേരെ Kannur ടൗണിലോട്ട് വന്ന് കുറച്ച് നേരം ഒന്ന് നടന്നേ. എൻ്റെ നടത്തത്തിനോട് ഉപമിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ആ പോത്തിൻ്റെ നടത്തം കാണിച്ചത്. അത് നടക്കുന്നതിനിടയ്ക്ക് കണ്ട കാഴ്ച നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെയും വിശക്കാൻ തുടങ്ങി.
ഇനിയിപ്പോൾ രാത്രി അത്ര ഹെവി ഫുഡൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കണ്ണൂർ ജെ എസ് പോൾ കോർണറിൻ്റെ അവിടുന്ന് താളിക്കാവ് റോട്ടിലുള്ള ശ്രീകൃഷ്ണാസ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറിയ അവിടുന്ന് പനീർ മസാല ദോശ ഓർഡർ ചെയ്തു. സാധാരണ ഇവിടുത്തെ പനീർ മസാല ദോശ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. പക്ഷേ ലാസ്റ്റ് രണ്ട് തവണ കഴിച്ചപ്പോഴും വളരെ ശോകമായിരുന്നു കേട്ടോ. ആ പനീർ മസാലക്കും ഒരു വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ചട്നി ശോകമായിരുന്നു, സാമ്പാറും വളരെ മോശമായിരുന്നു. ആ ദോശ കഴിച്ചിട്ട് വല്ലാതെ ഡിപ്രസ്ഡും ഡിസപ്പോയിൻറ്റഡുമായി ഞാൻ എൻ്റെ ഡിപ്രഷനും ഡിസപ്പോയിൻമെൻറ്റും മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സൂപ്പ് കുടിക്കാൻ പോയാൽ കണ്ണൂർ പയ്യാമ്പലം ബർണശ്ശേരിയിലെ കെബേൻ ബാമ്പു പോയിട്ട് അവിടുന്ന് ഒരു hot and sour chicken soup കുടിച്ചേ. പണ്ടത്തെ ആ ഒരു വീര്യമൊന്നും തീരെയില്ലെങ്കിലും വലിയ തെറ്റില്ല, അത്രയേ ഉള്ളൂ. അതിനുശേഷം പിന്നെ ഞാൻ നടക്കാനൊന്നും പോയിട്ടില്ലേ. പിന്നെയും നടക്കാൻ പോയി കഴിഞ്ഞാൽ അന്നേരം പിന്നെ എനിക്ക് വിശക്കൂലേ? അന്നേരം ഞാൻ പോയിട്ട് എന്തെങ്കിലും പിന്നെയും കഴിക്കണ്ടേ? അന്നേരം നിങ്ങൾ പിന്നെയും പറയില്ലേ എന്തെന്നാ ഇവൻ്റെ കുടലിൽ നിന്ന് അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞിട്ട്. അതിനൊന്നും വെറുതെ ഇടവരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടും പിന്നെ എന്തിനാണ് നിങ്ങളെ വായിന്ന് വെറുതെ കേൾക്കുന്നതെന്ന് വിചാരിച്ചിട്ടും ഞാൻ അപ്പാടന്നെ തിരിച്ചിട്ട് എൻ്റെ റൂമിലോട്ട് പോയിനെ. നമ്മുടെ കണ്ണൂർ താണ മാതൃഭൂമി ഓഫീസ് റോഡിലെ Riftha La Banquet പ്രോപ്പർട്ടിയിലാണല്ലോ അന്നത്തെ ദിവസം ഞാൻ താമസിച്ചത്. ഇപ്പോൾ രാത്രി ഏകദേശം പതിനൊന്നേ മുക്കാലായിട്ടുണ്ടാവും. ഇവിടെ കുറേ കസേരയിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാ. അത് പിറ്റേ ദിവസം രാവിലെ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ടര ആയിട്ടുണ്ടാവും. ഈ Riftha La Banquet എന്ന് പറഞ്ഞ ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ഇത് നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഇതിൻ്റെ മുറ്റായാലും ശരി, പിന്നെ ഇതിൻ്റെ ഈ സെൻട്രൽ ഹാൾ അഥവാ ഈ നടുമുറിയൊക്കെ കണ്ട നല്ലൊരു ഒരു ട്രഡീഷണൽ വിൻറ്റേജ് ക്ലാസിക് ലുക്കാണ്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ ഇഷ്ടം പോലെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്ന പാർക്കിംഗ് സ്പേസും ഉണ്ട്. ഇവിടെ രണ്ട് ബാങ്ക്വറ്റ് ഹാൾസ് ഉണ്ട്, ഒന്ന് മേലെയും ഒന്ന് താഴെയാണ്. താഴെയുള്ളതാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറേ കൂളറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ചൂടെടുക്കുമെന്നുള്ള ഒരു ടെൻഷനും വേണ്ട കേട്ടാ. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആളുകളുടെ പരിപാടി ഇതിൻ്റെ അകത്ത് കൂളായിട്ട് നടത്താമെന്നാണ് ഇതിൻ്റെ ഒരു അളവെല്ലാം കണ്ടേരോ എനിക്ക് തോന്നുന്നത്. ബാ താഴ്ന്ന് തിരിഞ്ഞു കളിക്കാണ്ട് ഇനി ഏണിപ്പടി കയറിയിട്ട് നേരെ ഒന്ന് മേലോട്ട് പോയിട്ട് വരാമല്ലോ. കാരണം ഇന്നത്തെ പരിപാടി നടക്കുന്നത് മേലത്തെ ചെറിയ ഹോളെന്നാണേ. മേലെ നമ്മൾ നേരെ ലാൻഡ് ചെയ്യുന്നതൊരു സെൻട്രൽ ഹോൾ പോലത്തെ ഒരു ഏരിയയിലാണ്. അതുവഴി നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ സിറ്റ് ഔട്ട് എത്തി. ഇവിടെ കസേരയിലോ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറേ ഗസ്റ്റെല്ലാം വരാനില്ലേ അല്ലേ. അപ്പം താഴെ ഏകദേശം ചെയേഴ്സെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി മേലത്തെ ഹോള് കാണിച്ചു തരാം. നമ്മൾ ആ സ്റ്റെയർ ഏരിയയിൽ നേരെ ചെന്നെത്തുന്നത് സിറ്റ് ഔട്ടിലോട്ടാണ്. ആ സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് തന്നെ ഒരു റാമ്പ് ഉണ്ട്. ആ റാമ്പ് വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഹോളിൻ്റെ അകത്തോട്ടെത്തും. ഇതിവിടുത്തെ ചെറിയ ഹോളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് കുറേ പേരെയൊന്നും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. മാക്സിമം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വരെ. അപ്പോൾ ഇന്നത്തെ ഫംഗ്ഷൻ ഒരു റിംഗ് എക്സ്ചേഞ്ച്, അതായത് മോതിരം മാറൽ ഫംഗ്ഷൻ ആണ് എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ എനിക്കറിയാൻ പറ്റിയത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഹോള് നല്ല സെറ്റാക്കി എ സിയിലോട്ട് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഹോളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണുന്നത് ക്യാമറാമാൻ ക്യാമറ ഇപ്പുറത്തെ ഏണിപ്പടീൻ്റെ സൈഡിലാടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെക്കനും പെണ്ണും കൂടെ ചുമരിൻ്റെ ഉള്ളിലേക്കെല്ലാം അങ്ങോട്ട് കയറി പോകുന്ന ഷോർട്ട്സെല്ലാം എടുക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് കുറച്ച് നേരം ആടെ അങ്ങനെ നിന്നേ. ഇവിടുത്തെ ഫംഗ്ഷൻ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴാണെന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ അന്നേ ദിവസം എനിക്ക് വേറെ ഒരു റിംഗ് എക്സ്ചേഞ്ച് പരിപാടി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ അതിനെന്തായാലും പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ലേ. പിന്നെ അവിടുത്തെ ഫംഗ്ഷൻ പന്ത്രണ്ട് മണിക്കാണല്ലോ, അതുകൊണ്ട് എനിക്ക് സമയമുണ്ട്. അപ്പം ഞാൻ നേരെ നാട്ടിലോട്ട് വിട്ട്. പക്ഷേ ഞാനവിടെ എത്തുമ്പോഴത്തേക്കു ചെക്കൻ പെണ്ണിൻ്റെ കയ്യിലും പെണ്ണ് ചെക്കൻ്റെ കയ്യിലും മോതിരമെല്ലാം കഴിഞ്ഞിട്ട് ചെക്കൻ പെണ്ണിന് കേക്ക് കൊടുക്കാനും പെണ്ണ് ചെക്കന് തിരിച്ച് കേക്ക് കൊടുക്കാനും തുടങ്ങി. പിന്നെ ബാക്കിയുള്ള കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കൂലേ, അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു കഷ്ണം കേക്കും കഴിച്ചിട്ട് ചെക്കനോട് ഞാൻ ഇപ്പം വരേന്ന് പറഞ്ഞിട്ട് അപ്പാടന്നെ ഞാൻ താഴെ ഭക്ഷണം കഴിക്കാൻ പോയേ. ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ചിക്കൻ ബിരിയാണീൻ്റെ കൂടെ കൊടുക്കുന്ന ചിക്കൻ പീസ് ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്, പിന്നെ മസാലക്കറി ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ ഐസ്ക്രീം ഉണ്ടേനെന്നാണ് തോന്നുന്നു, ഞാൻ അധികം ശ്രദ്ധിച്ചില്ല. പിന്നെ സലാഡും അച്ചാറിലും ഉണ്ട്. അപ്പാടനെ കൈയും കഴുകിയിട്ട് ഞാൻ ആ ചില്ലി ഗോപി കൂടി ഉണ്ട് കേട്ടോ. അപ്പാടനെ കൈയും കഴുകിയിട്ട് ഒരു പ്ലേറ്റുമായിട്ട് ഞാൻ പതുക്കെ ആ ക്യൂവിൽ പോയിട്ട് അങ്ങോട്ട് നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ക്യൂവിലെ നാലാമനായിരുന്നു ഞാൻ. അപ്പോൾ ആദ്യം തന്നെ ആ ബിരിയാണി റൈസിൻ്റെ കൂടെ കൊടുക്കുന്ന ആ ചിക്കൻ മസാലയും ചിക്കൻ പീസും വാങ്ങിച്ച്, പിന്നെ രണ്ട് കയ്യിൽ ബിരിയാണി റൈസ് ആ ചിക്കൻ പീസിൻ്റെ സൈഡിലായിട്ട് അങ്ങോട്ട് ഇട്ടോളാൻ പറഞ്ഞ്, പിന്നെ കുറച്ച് ചില്ലി ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും കൂടെ വാങ്ങിച്ചിട്ട് അങ്ങ് സൈഡിൽ പോയി ആടി ഇരുന്നിട്ട് ആരാംസെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ഇവിടുന്ന് ഞാൻ ലൈറ്റായിട്ട് മാത്രമേ കഴിക്കുന്നുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ Riftha La Banquetലെ പരിപാടിക്ക് പോയിട്ട് അടുത്തും കഴിക്കേണ്ടതല്ലേ. അപ്പോൾ ഇവിടുന്ന് ചിക്കൻ ബിരിയാണിയും ചിക്കൻ പീസും ആ ചില്ലി ചിക്കനും എല്ലാം കൂടെ ചേർത്ത് വെച്ച് അങ്ങോട്ട് കഴിച്ചിട്ട് അപ്പാടനെ ചെക്കനോട് പോട്ടേന്ന് ചോദിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിനെ. ഇപ്പം സമയം ഏകദേശം ഒരു പതിനൊന്ന് ഇരുപത്തഞ്ചായിട്ടുണ്ടാവും. ബിരിയാണി എല്ലാം കഴിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഓഫ് എൻ്റെ അമ്മോ, എന്തൊരു ചൂടല്ലേ. കാറിൻ്റെ ഉള്ള ടെമ്പറേച്ചർ കാണിച്ചത് ഫോർട്ടി ത്രീ ഡിഗ്രി സെൽഷ്യസാണ്. അങ്ങനെ ഏകദേശം ഒരു പതിനൊന്ന് അമ്പതാകുമ്പോൾ ഞാൻ നമ്മുടെ താണ ആനയെടുക്ക റോട്ടിലെ Riftha La Banquetൽ പിന്നെ എത്തിയേ. അവിടെ നിന്ന് ഒരു welcome drink നൈസായിട്ട് അങ്ങോട്ട് പിടിപ്പിച്ച ശേഷം അപ്പാടനെ ഫുഡ് കൗണ്ടറിലോട്ട് അങ്ങോട്ട് പോയി ഒരു പ്ലേറ്റും എടുത്തു. അത് ടിഷ്യൂവിനെ കൊണ്ട് അങ്ങോട്ട് തുടച്ചിട്ട് ഇതാ ബിരിയാണി കയ്യോടെ ഇങ്ങോട്ട് വാങ്ങിച്ചു. ആ റൈസ് ഇട്ട് തന്ന ചങ്ങായി തന്നെ എനിക്ക് ഒരു പീസ് ചിക്കൻ ഇട്ട് തന്ന്. അന്നേരം ഞാൻ മൂപ്പരോട് പറഞ്ഞു എനിക്ക് ഒരു പീസും കൂടെ വേണമെന്ന്. അന്നേരം മൂപ്പര് രണ്ട് ചിക്കൻ്റെ പീസ് ഇട്ട് തന്നെ. പിന്നെ ഒരു മൂന്നാല് ഈ ചിക്കൻ ഫ്രൈൻ്റെ പീസ് വാങ്ങിച്ചിട്ട് തൈര് സലാഡും പിന്നെ അച്ചാറും കൂടെ വാങ്ങിച്ചിട്ട് ഞാൻ അപ്പുറത്താടെ പോയി ഇരുന്നിട്ട് വീണ്ടും ഇതാ ഇവിടുന്നും ഇങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയേ. സത്യം പറയാലോ, ഈടെ എത്തുന്നവരെ എനിക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. അപ്പുറത്തുനിന്ന് അത്യാവശ്യം കുറച്ച് നല്ലോണം ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ. പക്ഷേ ഇവിടെ ഈ ഫുഡ് കൗണ്ടറിൽ കയറിയിട്ട് ഇടുന്ന മണം അടിച്ചേരം തന്നെ നല്ലോണം വിശക്കാൻ തുടങ്ങി. ബിരിയാണി എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഏകദേശം സ്നിക്കേഴ്സിൻ്റെ പരസ്യത്തിലെ ആ ഒരു അവസ്ഥയാണ് കേട്ടോ എനിക്ക്. അതായത് ഞാൻ ഞാനല്ലാണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് അത്ര വിശക്കുന്നില്ലെങ്കിലും ബിരിയാണി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ലേശം ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിക്കുവേ. ലേശം കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ വയറിലൊരു സൂചി കുത്താൻ സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഇവിടെ ഇതാ ഈ തൊണ്ട കണ്ടോ, ഇതാ ഇടാ ഈടം വരെ നിറച്ചിട്ട് അവിടെ വെക്കും. ഇവിടെയും മറച്ചായിരുന്നില്ല, അതന്നെയാണ് സംഭവിച്ചത്. അപ്പം ബിരിയാണിയും ചിക്കൻ പീസും ചിക്കൻ ഫ്രൈ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു മൂന്ന് റൗണ്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നേരെ ഡെസേർട്ട് കൗണ്ടറിലോട്ട് പോയി. വെനീല ഐസ്ക്രീം ഉണ്ടേനും പിന്നെ ക്യാരറ്റ് ഹൽവ ഉണ്ടേനും പിന്നെ ഒരു ക്രീം കേക്ക് ഉണ്ടേനും. കേക്ക് ഞാൻ പിന്നെ എടുത്തിട്ടില്ല. ഐസ്ക്രീമും ക്യാരറ്റ് ഹൽവയും കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ച് അധികമൊന്നും കഴിച്ചിട്ടില്ല, ഒരു രണ്ട് തവണ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആടെ തന്നെ ചുറ്റി കളിക്കുന്ന പരിപാടി എനക്കില്ലേ. കൈയും കഴുകിയിട്ട് ഞാൻ ആ പാടന്നെ തിരിച്ചിട്ട് എൻ്റെ റൂമിലോട്ട് പോയിന്. ഓഹ്, എല്ലാം വലിച്ചിട്ടിട്ടാണല്ലേ, ഇതെല്ലാം ഇനി മടക്കി വെക്കണമല്ലോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. ഇപ്പോൾ ആളും ആരവെല്ലാം പോയി കേട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് എനക്കും പോകണം. അപ്പോൾ ഇതാ ഇതാണ് Riftha La Banquet. നല്ലൊരു traditional looking vintage classic banquet space ആണിത്. ഞാൻ ഈ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞ പോലെ തന്നെ താഴെ നാല് ട്രഡീഷണൽ സ്റ്റൈൽ റൂംസ് ഉണ്ട്, എല്ലാം എയർ കണ്ടീഷൻഡ് ആണ്. അതേപോലെ തന്നെ മേലെയുണ്ട് നാല് റൂംസ്, അതും എയർ കണ്ടീഷൻഡ് ആണ്. പക്ഷേ മേലെയുള്ള റൂംസ് താഴെയുള്ള പോലെ ആ ഒരു ട്രഡീഷണൽ ലുക്കിംഗ് അല്ല, കുറച്ചൊരു മോഡേൺ സ്റ്റൈലാണ്. നല്ല സ്പേഷ്യസും നീറ്റും ക്ലീനുമായിട്ടുള്ള ഏകദേശം ഒരു ത്രീ സ്റ്റാർ കാറ്റഗറിയിലുള്ള റൂമാണ് ഇവിടുത്തെ എല്ലാ റൂംസും കേട്ടോ. എന്നാൽ അത്ര എക്സ്പെൻസീവും അല്ല. ഇനി മേലത്തെ റൂമിൻ്റെ ബാത്റൂം കാണിച്ചു തരാം. ഡോറെല്ലാം കണ്ടോ, ഒരു പഴയ സ്റ്റൈൽ ഡോറാണ്.
ബാത്റൂം നോക്കിയാട്ടെ, നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ടൈൽസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഏടിയും പൊട്ടിയിട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അല്ല ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ താഴെ റിസപ്ഷൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ ഒരു ഗസ്റ്റ് വെയിറ്റിംഗ് റൂം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു റൂമുണ്ട്. ഇതും ഫുള്ളി എയർ കണ്ടീഷൻഡാണ്.
ഇത് ശരിക്കും ഒരു വീടായതുകൊണ്ട് തന്നെ നല്ല പ്രൈവസി ഹോംലി ഫീലാണ് ഇവിടെ താമസിക്കാൻ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇവിടെ പോകുന്നവർക്കൊരു സ്പെഷ്യൽ റേറ്റിൽ റൂം കൊടുക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് Riftha La Banquet എന്നാണ്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Kannur താണ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ സൈഡിലുള്ള Mathrubhumi Road കയറിയിട്ട് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ്. അങ്ങനെ വൈകുന്നേരം വൈകുന്നേരം ഏകദേശം ഒരു സന്ധ്യയായിരുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ പോയത് നമ്മുടെ കണ്ണൂർ ബേബി ബീച്ചിലാണ്. അതിലൂട്ടി ഇതിലൂട്ടിയെല്ലാം കുറച്ച് നേരം നടന്ന് അപ്പോഴത്തേക്കും ദാഹിക്കാൻ തുടങ്ങി. അപ്പാടെ തന്നെ ജ്യൂസി പോയിട്ടൊരു വിത്തൗട്ട് ചക്ക ഷേക്കും കുടിച്ച് എന്നിട്ട് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കണ്ണൂർ ടൗണിൽ. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് താഴെ ചൊവ്വ ചാല ബൈപ്പാസില്ലേ, ആടെയുള്ള ജന്നത്ത് തട്ടുകടയിൽ പോയിട്ടൊരു നെയ്പ്പത്തലും മുട്ടിയും പറഞ്ഞ് പിന്നെ ഒരു പ്ലേറ്റ് കബാബും പറഞ്ഞ്. ഇത് കബാബ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ നെയ്പ്പത്തലും മുട്ടിയും ആ കറിയെല്ലാം വളരെ ശോകമായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി.